പാർട്ടിക്കുള്ളിൽ എം വി രാഘവനെ പോലുള്ള ആളുകൾ ഒരു കാഴ്ചപ്പാടോടുകൂടി രംഗത്ത് വന്നപ്പോൾ സത്യത്തിൽ ഞാൻ രാഘവനോടൊപ്പമാണ് നിന്നിരുന്നത്.
ഓ.
പിണറായി വിജയൻ ഒക്കെ വി എസ് അതുപോലെ ഇ എം എസ് ഒരുമിച്ചാണ് ആ ആശയപരമായ സമരത്തിൽ നിന്നത്. അവരായിരുന്നു ശരി. അവർ വളരെ കൃത്യമായി തന്നെ അതിൽ നിൽക്കുകയും അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ കൃത്യമായിട്ട് പിണറായിയും വി എസും എല്ലാം ഒരുമിച്ച് നിന്നിട്ടാണ് മുന്നോട്ട് വരുന്ന. ആ കാലത്ത് തന്നെ പിന്നെ നടന്ന പാർട്ടി സമ്മേളനങ്ങളും എല്ലാം അതിൻ്റെ പ്രത്യേകത കാണാൻ ചെയ്യും.
അതെ അതെ.
അതിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിൽക്കാലത്താണ് അതിൻ്റെ ഈ പറഞ്ഞ പ്രശ്നങ്ങളിൽ ചിലതുണ്ടാകാൻ ഇട വന്നിട്ടുള്ളത്. അത് അതും വി എസ് വ്യത്യസ്തമായ ചില ആശയങ്ങളോ അല്ലെങ്കിൽ നയങ്ങളോ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ പാർട്ടിയാണ് മുൻ മുന്നിൽ നിൽക്കുന്നത്. അതനുസരിച്ച് തന്നെ സഖാവ് നിൽക്കും. അതിപ്പോൾ ഈ ആലപ്പുഴ സമ്മേളനത്തിൽ വി എസ് ഇറങ്ങിപ്പോയി എന്നൊക്കെ പറയുമ്പോഴും പാർട്ടി ആ രംഗത്ത് തന്നെ നിൽക്കും, ഒരു ഇതുമില്ലാതെ. കാരണം അപ്പോഴും പി ബിയിലുണ്ട്, കൃത്യമായ കാര്യങ്ങൾ പറയും.
അതെ.
ഒരു കമ്മ സഖാവിരിക്കുന്ന കമ്മിറ്റിയിൽ അഭിപ്രായം പറയാൻ അതനുസരിച്ച് നീങ്ങാനുമൊക്കെ വളരെ നല്ല രീതിയിലാണ്. അതൊരു അനുഭവ സമ്പത്താണ് അതൊക്കെ. അത് പി എം എസ് ആണെങ്കിലും നിങ്ങൾ ചർച്ചയിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിക്കും.
ഓ.
ഞങ്ങളുടെ കൂട്ടായ നേതൃത്വം എന്ന് പറഞ്ഞാൽ ഒരു ചർച്ച നടത്തി അതിൽ കൂടിയുള്ള കാഴ്ചപ്പാടാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാട് മാത്രം നീങ്ങിയിട്ടല്ല.
അതെ.
എന്നുവെച്ചാൽ നമുക്ക് സ്വന്തമായ അഭിപ്രായം അവിടെ പറയാം, നാരി രൂക്ഷമായിട്ട് തന്നെ പറയുകയും ചെയ്യും. ഒരു സംശയമില്ലാത്ത പറയാ പറയാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ആ രീതിയിൽ തന്നെ ആ കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകാൻ വി എസിന് കഴിഞ്ഞിരുന്നു. വി എസ് അതിൽ നിന്നെല്ലാം തൻ്റെ ഒരു പാർട്ടി വ്യക്തിത്വം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. ആശയപരമായ രംഗങ്ങളിലും വർഗീയതയ്ക്കെതിരായി ശക്തിയായി നിൽക്കുന്ന കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ അതിഭീകരമായ ഒരനുഭവം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ അത് മുമ്പായിട്ട് വരുമ്പോൾ തന്നെ വി എസ് ഒക്കെ വളരെ ശക്തിയായി എന്നെ എതിർത്തിട്ടുണ്ട്.